ഞാൻ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓടി തളർന്നവനാണ്. ചങ്ങനാശ്ശേരി നന്നാക്കാനായിട്ട് ഒരുപാട് ഞാൻ പ്രയത്നിച്ചു. പക്ഷേ അതൊന്നും എൻ്റെ പദ്ധതിയല്ല എന്നെനിക്ക് മനസ്സിലായിട്ട് ഒരിക്കൽ വളരെ ഭാരത്തോടുകൂടി ഞാൻ കിടക്കുമ്പോൾ ഞാൻ ഒരു ദർശനം പോലെ കാണുകയാണ്, നിന്നെ കൊണ്ട് ഈ നാട് നന്നാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ബൈബിൾ വായിക്കുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സാധുക്കളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക എന്നൊരു ദർശനം എനിക്കുണ്ടായിട്ട് ഞാൻ ചോദിച്ചു, കർത്താവേ ഞാൻ അതിന് എന്ത് പേരിടുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സ്വർഗീയ കരങ്ങൾ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ് എൻ്റെ പദ്ധതി. ഞാൻ ഉടനെ തന്നെ ഒന്നും തീരുമാനിച്ചില്ല. ബൈജുവിൻ്റെയൊക്കെ വിളിച്ചു പറഞ്ഞു, ബൈജു നമുക്കിങ്ങനെ ഒരു പ്ലാൻ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ബൈജു എന്നോട് എപ്പോഴും പറയും, മനോജിന് പറ്റിയ പരിപാടിയല്ല ഈ നാട്ടുകാരെ എല്ലാം പിടിച്ച് നടന്ന് ഈ നാട് നന്നാക്കല്, നിങ്ങൾക്കൊരു ദർശനം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നീങ്ങി നീങ്ങെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് വകവെക്കത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ബൈജുവിൻ്റെയൊക്കെ വിളിച്ചു പറഞ്ഞു, ബൈജു ഇങ്ങനൊരു ദർശനം എനിക്ക് ദൈവത്തിൽ നിന്ന് ഒരു ദൈവാലോചന ഉണ്ടാകുന്നു, ഇങ്ങനൊരു പേരും എന്നെ കാണിച്ചു. അപ്പോൾ ആ പേര് ലെറ്റർ അടിച്ച് ഇതിൻ്റെ അകത്ത് അംഗമാകാൻ താല്പര്യമുള്ളവർ എന്നും പറഞ്ഞുകൊണ്ടൊരു പരസ്യം ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ ചങ്ങനാശ്ശേരി കുട്ടനാടെന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, ആ അറുന്നൂറ് പേരോളം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ബൈജു പെട്ടെന്ന് അത് സെറ്റ് ചെയ്ത് തന്നു, ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടു. അതിൻ്റെ അകത്തുനിന്ന് ഈ സ്വർഗീയകാരത്തിലോട്ട് കയറിയിട്ടുള്ളവരാണ് നമ്മൾ നൂറ്റി ഇരുപത് പേരോ അങ്ങനെ അങ്ങാണ്ടുണ്ട്. അവരെ വെച്ചോണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ഇപ്പോൾ ഫോം ചെയ്ത് വരുന്നത്. ആരെയും നമ്മൾ ബലമായിട്ട് നമ്മളിതുവരെ കയറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു ദർശനം തന്നു, ആ ദർശനം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു. ഇതിൻ്റെ നടത്തിപ്പ് നമ്മുടെ ദൈവമാണ്. നമ്മൾ ആരെയാ ദൈവം എന്ന് കാണുന്നത് ആ ആളാണ് ഇതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളും. അപ്പോൾ ഇത് ചങ്ങനാശ്ശേരി നമ്മൾ തുടങ്ങി വെക്കുന്നു. ഇതിൻ്റെ ഇതിൻ്റെ വിത്ത് ഇവിടെ നമ്മൾ പാകുക. ഇതിവിടെ നിന്ന് വളർന്ന് നമ്മുടെ വിൻസെൻ്റ് പോൾ മാതിരി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെയുള്ളൊരു സമൂഹം വളർന്നു വരണം. കരുണ എന്ന ഇന്ന് കരുണ ഇല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വേണ്ടത് കരുണയാണ്. ഇപ്പൊ കർത്താവ് നമ്മളൊക്കെ പറഞ്ഞതും ഞാൻ യാഗത്തിലല്ല കരുണയിലത്ര പ്രസാദിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒരു കരുണയായിട്ട് സമൂഹത്തിലോട്ട് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ആദ്യം വെക്കുന്ന ഇതെന്താന്ന് ചോദിച്ചാൽ നല്ലോണം പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള കുഞ്ഞുങ്ങൾ, അവർക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, അവരെ ഭവനത്തിൽ പഠിപ്പിക്കാൻ നിർവാഹമില്ല, അവരെ നമ്മൾ സാമ്പത്തികമായി കൈത്താങ്ങ് ചെയ്യും. പിന്നീട് രോഗികളായി വലയുന്നവർ ഒരുപാട് വീട്ടുകളുണ്ട്, മരുന്ന് മേടിക്കാൻ നിർവാഹമില്ല. അപ്പം അവരെ നമ്മൾ കണ്ടെത്തി അവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കും. പിന്നെ എനിക്കൊരു പ്ലാനുണ്ട്, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത് ഭാവിയിൽ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓരോ സർക്കാർ മേഖലകളിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് നീതി ലഭിക്കുന്നില്ല. നീതി നീതി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ നമ്മളെ സമീപിച്ചാൽ നമ്മൾ നിയമപ്രകാരമായ രീതിയിൽ അവർക്ക് നീതി മേടിച്ചു കൊടുക്കും. അത് ചില സമയത്ത് ചില ഇതായിട്ടൊക്കെ നമ്മൾ ഓഫീസുകളിലൊക്കെ കയറി സംസാരിക്കേണ്ട മേഖലകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നീതി മേടിച്ചു കൊടുക്കും. സാധുക്കൾക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നീതി ലഭിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള രീതിയിലോട്ടൊക്കെയാണ് നമ്മൾ ആദ്യം ഈ പരിപാടിയിലോട്ട്. പിന്നെ ദൈവം നമ്മളെ നമുക്ക് ഫണ്ട് സമൃദ്ധിയായിട്ട് തരുന്നതിനനുസരിച്ച് നമ്മൾ പിന്നീട് ഭവനമില്ലാത്തവർക്ക് ഭവനം, അങ്ങനെ മുന്നോട്ട് പോകും. ഏതൊക്കെ രീതിയിൽ ദൈവം ഈ നമ്മുടെ ഈ പ്രസ്ഥാന സ്വർഗീയകരത്തെ വളർത്തിയെടുക്കുന്നോ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാനാണ് നമ്മുടെ പ്ലാനും പദ്ധതിയും ഒക്കെ. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാവരും മാസം നമ്മളിപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ മാസം നിങ്ങൾക്ക് കഴിയുന്നത്, ഇപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ബൈബിൾ അടിസ്ഥാനത്തിൽ അവനൊരു ശതമാനക്കണക്ക് പറയുന്നുണ്ട്, പത്ത് ശതമാനം എന്ന്. അതൊന്നും ആരും കൊടുക്കത്തില്ല. ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ആളെ പതിനായിരം രൂപ കൊടുക്കൂ ഓഹരി. അപ്പം ആ ഓഹരി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പറ്റും. ഞാൻ പറഞ്ഞത് പത്ത് രൂപയാണ് പറഞ്ഞത്. പത്ത് രൂപയാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം നിങ്ങൾ പത്ത് രൂപ അക്കൗണ്ടിൽ ഇടാനാണ് പറഞ്ഞത്. പത്ത് ആൾക്കാർ പറഞ്ഞു ഒരു ചായയുടെ പൈസ ഇല്ല, അപ്പോൾ അത് പറ്റത്തില്ല മോനെ, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഇടും. ഞാൻ പറഞ്ഞു ഇട്ടു, നിങ്ങൾക്ക് ദൈവം മനസ്സിൽ തോന്നുന്നത് എത്രയാ ഇട്ടു. അപ്പോൾ അത് ഇടുന്നതിന് ഇട്ടിട്ടുള്ളവരാരും ഇന്ന് നശിച്ചു പോയായിട്ട് ഞാൻ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. കൊടുത്ത് നശിച്ചതായിട്ട് കണ്ടിട്ടില്ല. മറ്റുള്ള പരിപാടിക്ക് പോയി നശിച്ചിട്ടുള്ളവരെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കൊടുക്കും തോറും ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് നമ്മളിത് ഫോം ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്കിത്രയോ നിങ്ങളോട് പറയാനുള്ളൂ. നമുക്കറിയാവുന്നവർ ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മുടെ നൂറ്റി ഇരുപത് പേരെങ്ങാണ്ടുണ്ട്. അതിൽ ഇത്രയും പേരൊന്നും ഇതിൻ്റെ അകത്ത് ഇതായിട്ട് വരുന്നവരില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെയാണ് ഈ വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നവരെയൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കുക. നമ്മൾ മാതൃകാപരമായ രീതിയിൽ സമൂഹത്തിൽ ചെയ്യുന്നത് കണ്ടിട്ട് വേണം അനേകർ ഇതിൻ്റെ അകത്ത് എന്നെയും കൂടെ ജോയിൻ ചെയ്യാൻ പറയാൻ. അപ്പോൾ അങ്ങനെ ഒരു മാതൃകയുള്ള ഒരു സംഘടനയായിട്ട് ഈ സ്വർഗീയകരം മാറണം. എല്ലാവരുടെയും പ്രാർത്ഥന ശക്തമായ രീതിയിൽ ഉണ്ടാകണം. നിങ്ങളോട് എനിക്ക് ഇത്രേ ഉള്ളൂ പറയാൻ.
നമ്മുടെ മണക്കുന്നേൽ ബൈജു, കൊച്ചുമാൻഡി, മറ്റുള്ള സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ആദ്യം അറിയിക്കുന്നു. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നൊരു മഹനീയ ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സ്വർഗീയ കരങ്ങളെന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ചാരിറ്റി യൂണിറ്റ് രൂപീകരിക്കാൻ മനോജുണ്ടായ ഒരു ദർശനമാണ്. നമുക്ക് ചുറ്റുമുള്ള അവസ്ഥ അനുഭവിക്കുന്ന സമൂഹത്തിൽ സമൂഹത്തിൽ വിഷമിക്കുന്ന ആളുകൾക്ക് നമ്മുടെ സമ്പത്തിൻ്റെ ഓഹരി പങ്കുവെച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്നതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.
നമുക്കറിയാം, ഈ കത്തോലിക്കാ സഭയിലൊരു സംഘടനയുണ്ട്, സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ society. ആ സൊസൈറ്റിയുടെ ഒരു മുദ്രാവാക്യമാണ് സമ്പത്തിൻ്റെയും സമയത്തിൻ്റെയും ഓഹരി പങ്കുവെക്കുക. അതേ ഒരു മനോഭാവമാണ് ഇവിടെ നമ്മൾ നമുക്കുള്ളതിൻ്റെ വിഹിതം നമ്മളിവിടെ വെച്ചുകൊണ്ട് അർഹതപ്പെട്ട ഒരാളെ കണ്ടെത്തി അവർക്ക് രഹസ്യമായി സഹായിക്കുക. നേതൃത്വ പബ്ലിസിറ്റി ഇല്ലാതെ ഒരു കൈ ചെറിയ ചെയ്യുന്ന മറു കൈ അറിയാത്ത രീതിയിലുള്ളൊരു സഹായ ക്രമീകരണങ്ങൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് ഇതിൻ്റെ ഇതിൻ്റെ അജണ്ട. ഇവിടെ എല്ലാം മറ്റു നമുക്കറിയാം, എല്ലാ മേഖലകളിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഒരു പബ്ലിസിറ്റിയും അതിൻ്റെ പിന്നെ ഫോട്ടോ കവറിങ്ങും പത്രവാർത്തകളും മാധ്യമ സംഭവങ്ങളിലൂടെയൊക്കെ വിവരിക്കുന്ന ഒരവസ്ഥകൾക്ക് വ്യത്യസ്തമായി എല്ലാം രഹസ്യമായി ചെയ്യുക, രഹസ്യാത്മകം കീപ്പ് ചെയ്തുകൊണ്ട് അർഹപ്പെട്ട കണ്ടെത്തി ചെയ്യുക എന്നൊരു ശുശ്രൂഷയാണ് ഇതിൻ്റെ പിന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത്. റോമാലേഖനം പന്ത്രണ്ട് പതിനാറ് പറയുന്നത് ഔന്നിത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരിക. അപ്പോൾ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് വിഷമിക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടെത്തി അവർക്ക് വേണ്ടത് ക്രമീകരിച്ച് ചെയ്യുക എന്നുള്ള ശുശ്രൂഷയാണ് ഈ ശുശ്രൂഷയുടെ ആഗ്രഹിക്കുന്ന.
എന്നെ പറ്റി കാര്യങ്ങൾ ഇത്രയും പറഞ്ഞുള്ളൂ. ഇനി നേരത്തെ കാര്യങ്ങളിലേക്ക് വരാം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം കണക്കവതരണം എന്നുള്ളതാണ്. കണക്ക് അവതരിപ്പിക്കുക എന്ന് പറയുമ്പം നമ്മുടെ വരവ് ചെലവ് കണക്കുകൾക്ക് ഒന്നും സാധ്യതയായിട്ടില്ല. കാരണം നമ്മുടെ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി ചിലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘം രൂപീകരിച്ച് അതിനുശേഷം ഉണ്ടാകുന്ന ചിലവുകളൊക്കെയാണ് നമുക്ക് വരവ് ചെലവ് കണക്കുകൾ, പിന്നെ ബാലൻസ് ഷീറ്റ് എല്ലാം തയ്യാറാക്കേണ്ടത്. ഇപ്പം നമുക്ക് നമ്മുടെ ഒരു വാട്സപ്പിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു, നമുക്ക് ദശാംശം കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ദശാംശമായിട്ട് തന്ന നാൽപ്പത്തിമൂന്ന് പേര് അതിനോട് ഉടനെ ഉടനെ സഹകരിക്കുകയും ചെയ്തു. അപ്പം അവരുടെ ഒരു കണക്ക് മാത്രമാണ് നമ്മുടെ കണക്കവതരണത്തിലൂടെ ഉള്ളത്. നമുക്ക് ലഭി ലഭിച്ചിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. സഹകരിച്ച എല്ലാവർക്കും വളരെയേറെ നന്ദിയോടെ സ്മരിക്കുന്നു. പിന്നെ എല്ലാവരുടെയും പേര് എല്ലാവരുടെയും പേര് വിശദമായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല.
വേണ്ട, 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 വേണ്ട.
ഏ പേര് പറയണോ? പേര് പറയണോ? വേണ്ട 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 വേണ്ട.
വേണ്ട. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു ഇത് ഒരു ഒരു മാസത്തെ കാലാ കാലാവധിയിൽ എല്ലാവരും ഇത്രയേറെ സഹകരിച്ചു. നമുക്ക് ഇത്രയും ഒരു എമൗണ്ട് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. ഇത് നമ്മുടെ അക്ക സംഘം രൂപീകരിച്ച ശേഷം ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി ഉടനെ അതിലേക്ക് നിക്ഷേപിക്കുകയും നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ നമ്മളതിൽ പൂർണ്ണമായിട്ടും എല്ലാവരും അറി അറിയിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഇതിനകത്ത് വ്യത്യാസങ്ങളൊക്കെ വ്യത്യാസങ്ങളല്ല, എന്തെങ്കിലും ചിലവുകളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വാട്സപ്പിലൂടെ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും.
നന്ദി രേഖപ്പെടുത്തുന്നു. അതിന്റെ അധ്യക്ഷൻ Manoj koippally, അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ വിഷനാണ് നമ്മളിപ്പോൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ ദൈവകരങ്ങൾ അതിലൂടെ പ്രവർത്തിക്കും. അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നീട് നമുക്ക് ഉപദേശം തന്ന ചാക്കോ സാറ്, പ്രാർത്ഥന നടത്തിയ നമ്മുടെ ജോയി സാറ്, എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഏറ്റവും പ്രാധാന്യം തന്നത് നമ്മുടെ ജെൻ സാറിനും ലീന ആന്റിയുമാണ്. അവരോടുള്ള നന്ദി പ്രത്യേകമായി നമ്മുടെ എല്ലാവരുടെയും പേര് രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന നം- നമ്മളെല്ലാവരുടെയും, നമ്മളാണ് ഇതിന്റെ ശക്തി. നമ്മുടെ സാർ പറഞ്ഞ കണക്ക് നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ എല്ലാം നടക്കും. അപ്പം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.